ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നാരായണത്തുഭ്രാന്തൻ്റെ മല കയറാനാണ് കേട്ടോ. നമ്മൾ ഓരോരുത്തരും കേട്ടിട്ടുണ്ടാവും രായിരനെല്ലൂർ മല, രായിരനെല്ലൂർ മല എന്ന് കേട്ടിട്ടുണ്ടാവില്ലേ. സോ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് രായിരനെല്ലൂർ മല മുഴുവനായിട്ടും കയറാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ചരിത്രങ്ങളും അതുപോലെ നാരായണത്തുഭ്രാന്തനെ കുറിച്ചിട്ടും ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ ഇനി കൂടുതൽ വിശേഷങ്ങളൊക്കെ നമുക്ക് മല കയറിയിട്ട് കാണാം. അപ്പോൾ ഇതാണ് മലയുടെ ഒരു ഫ്രണ്ട് ഭാഗം എന്ന് പറയുന്നത്. രായിരനെല്ലൂർ മലയിൽ ഭഗവതി ക്ഷേത്രം എന്നൊക്കെ എഴുതിയിട്ട്.
ഈ ഒരു മലയുടെ ചരിത്രം പറയുകയാണെന്നുണ്ടെങ്കിൽ നാറാണത്ത് ഭ്രാന്തന് കല്ല് താഴേന്ന് ഉരുട്ടി ഉരുട്ടി മുകളിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ എത്തുന്ന സമയത്ത് അത് തിരിച്ച് താഴേക്ക് തന്നെ ഇട്ടിട്ട് അത് കണ്ട് കൈകൊട്ടി രസിച്ചിരിക്കുന്ന ഒരു സ്വഭാവക്കാരനായിരുന്നു.
ഈ മലയുടെ ഈ ഫ്രണ്ടിലത്തെ ഒരു വ്യൂ എന്നൊക്കെ പറയുന്നത് ഇതാ, ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് കയറിയിട്ടുള്ളൂ, ഇതാ ഇതുപോലെയാണ്. ഇത് മുഴുവനും കയറിയിട്ട് വേണം നമുക്ക് ഏറ്റവും മുകളിലുള്ള ക്ഷേത്രത്തിലേക്ക് എത്താനായിട്ട്. അതിൻ്റെ ഒപ്പം തന്നെ അവിടെ തന്നെ ഒരുപാട് രായിരനെല്ലൂർ മലയുടെ ഒരുപാട് അത്ഭുതങ്ങളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. സോ നമുക്ക് ബാക്കിയൊക്കെ അവിടെ ചെന്നിട്ട് കാണാം. മലയുടെ ഒരു ഫ്രണ്ടിലത്തെ വ്യൂ എന്നൊക്കെ പറയുന്നത് ഇതാ ഇതാണ്. ഈ ഒരു സ്റ്റെപ്പ് മുഴുവനും കയറിയിട്ട് വേണം നമുക്ക് മുകളിലുള്ള ഭഗവതി ക്ഷേത്രത്തിലേക്ക് എത്താനായിട്ട്. ഏകദേശം നമ്മൾ ഈ ഒരു മല കയറുമ്പോൾ, അതായത് ഈ ഒരു സ്റ്റെപ്പ് കയറുന്ന സമയത്ത് തന്നെ നമുക്ക് കാണാൻ കഴിയും ഈ ഒരു സ്റ്റെപ്പ് നിർമ്മിച്ചിട്ടുള്ള ഡേറ്റ്. ഞാൻ ഇപ്പം ഇപ്പോൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇരുപത്തൊന്ന് ഒമ്പത് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി നാലിൽ നിർമ്മിച്ചിട്ടുള്ള സ്റ്റെപ്പുകളാണ് ഇപ്പോൾ കാണുന്നത്. നമ്മൾ ഓരോ സമയത്തും കയറുമ്പോഴും ആ ഒരു കാലത്ത് ഉണ്ടാക്കിയിട്ടുള്ള സ്റ്റെപ്പിൻ്റെ ഡേറ്റ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. സോ നമുക്കതൊക്കെ നോക്കിയിട്ട് മുകളിലേക്ക് പോവാം. ഏകദേശം ഒരു കാ ഭാഗം കയറിയപ്പോക്കും ഞാൻ ക്ഷീണിച്ചു. കുറച്ചേ ഞാൻ കയറിയിട്ടുള്ളൂ, അപ്പോക്കും ക്ഷീണിച്ചു. എൻ്റെ ഈ കഥപ്പ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. ഈ എവിടേക്കും പോവാണ്ട് ശരീരം നനങ്ങാണ്ട് നിന്ന് നിന്നിട്ട് ഒറ്റ ദിവസം വേഗം പോയി ചാടിക്കയറി വന്നിട്ട് കിട്ടിയിട്ടുള്ള പണിയാണ്. ഞാൻ കാണിച്ചു തരാം, ഇവിടുത്തെ ഒരു ചെറിയൊരു വ്യൂ ഞാൻ കാണിച്ചു തരാം. ആ തലക്ക് അതിനെ ഓട്ടോറിക്ഷയൊക്കെ പോകുന്നുണ്ട്. ഏറ്റവും മുകളിലേക്ക് നമ്മൾ എന്തായാലും കയറും, അതിൽ സംശയമില്ല. ഈ സ്റ്റെപ്പ് കയറാൻ തുടങ്ങിയ സമയത്ത് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെയുള്ള സ്റ്റെപ്പുകളൊക്കെ കുത്തനെ വരുന്ന സ്റ്റെപ്പാണ്. ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ കയറുക എന്ന് പറഞ്ഞാൽ ചില്ലറ പണിയൊന്നുമല്ല. ഇത് ഡെയിലി കയറി ഇറങ്ങണ ഭക്തർ വരെ ഇവിടെ ഉണ്ട്. ഞാൻ അടിക്ക് നടന്ന് അടിക്കൂടെ കയറി വരുന്ന സമയത്ത് അവരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ ഡെയിലി കയറി ഇറങ്ങാറുണ്ട് എന്നുള്ളത്. ഇത് ഒരു പകുതി കയറിപ്പോക്കും നമ്മുടെ കോലം കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. ആരും ചാടി കയറി വരാനൊന്നും നിൽക്കണ്ട കേട്ടോ, പണി കിട്ടും. പിന്നെന്താ ഇവിടെ പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി ഒമ്പത് ഉണ്ടാക്കിയിട്ടുള്ളതാണിത്. ഇവിടുന്ന് അങ്ങോട്ട് കയറി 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 നായി കതക്കണ പോലെ കതക്കണ്ടില്ലേ ഞാൻ. അയ്യോ, ഇത് ഭയങ്കര ടാസ്കാട്ടോ.
മലയുടെ മുകളിലേക്ക് നമ്മൾ എത്രത്തോളം പോകുന്നു അത്രത്തോളം കാഴ്ച വളരെ മനോഹരമായിട്ടാണ് ഇരിക്കുന്നത്.
പിന്നെ അതാ കുറച്ചുകൂടി കയറിയപ്പോൾ അതാ പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി എട്ടിൽ നിർമ്മിച്ചിട്ടുള്ള സ്റ്റെപ്പാണിത്. ഓരോ കാലഘട്ടത്തിലും അവർ സൃഷ്ടിച്ചിട്ടുള്ള സ്റ്റെപ്പുകളൊക്കെ ഇതിൽ ഇവിടെ കുറിച്ച് വെച്ചിട്ടുണ്ട്, നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതാണ് മുകളിൽ നിന്നിട്ടുള്ള ഒരു വ്യൂ എന്ന് പറയുന്നത്. ഇവിടെ തന്നെ കിണറൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാ ഒരു കിണറുണ്ട്. കിണറെന്ന് പറയാനൊന്നുമില്ല, ചെറിയൊരു കിണറാ, ഫുള്ള് പാറായിട്ട്. ഇതിപ്പോൾ ഇങ്ങനെ കുറച്ചിങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ പിന്നെ ബാക്കി സ്റ്റെപ്പില്ല, ഈ കല്ല് കൊണ്ടുണ്ടാക്കിയ സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ, കോൺക്രീറ്റ് ഇട്ടിട്ടില്ല. അതുവരെ ഉള്ളൂ കോൺക്രീറ്റ് ഇട്ടിട്ട്. അവിടെ നിന്ന് അങ്ങോട്ട് കല്ല് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള സ്റ്റെപ്പിലായിരിക്കണം നമ്മൾ കയറേണ്ടത്. ഇതാണത്. ഇതിൻ്റെ ബാക്കിലുള്ളപ്പോൾ ഇതാ ഈ ഒരു ഏരിയ ഉണ്ടോ, ഈ ഒരു മണ്ണൊക്കെ പാടെ കിടക്കുന്ന ഒരു ഓഫ് റോഡ് പോലത്തെ ഒരു ഏരിയയാണ് ഇത്. ഈ ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള ആളുകൾക്ക്, ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു ചെറിയ എമർജൻസി സിറ്റുവേഷനൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കയറാനായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള നിർമ്മിച്ചിട്ടുള്ള ഒരു ഏരിയയാണിത്. ഇതിൽ നമുക്കൊന്നും ഓഫ് റോഡ് വണ്ടിയിട്ടൊന്നും കയറാനൊന്നും പറ്റില്ല, പക്ഷേ ക്ഷേത്രത്തിലുള്ളവർക്ക് മാത്രമാണ് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, വരാൻ പറ്റുള്ളൂ. ഇതാ ഇതാണ് ആ ഒരു ഏരിയ എന്ന് പറയുന്നത്. ഞാൻ മുകളിൽ കയറിയിട്ട് ബാക്കി ഫുള്ള് കാണിച്ചു തരാം കേട്ടോ. സോ ഫൈനലി നമ്മൾ മുകളിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇതാണ് ബാക്കിൽ കാണുന്ന ഈ അമ്പലം എന്ന് പറയുന്നത്. ഞാനിത് കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ ഒരു മുകൾ ഭാഗം എന്ന് പറയുന്നത്. ഇനി ഞങ്ങൾക്ക് നാരായണ പ്രതിമ കാണിച്ചു തരാം. ഓക്കെ.
ഇതാണ് നമ്മൾ റോട്ടിൽ നിന്നൊക്കെ കാണുന്ന നാരായണ പ്രതിമ എന്ന് പറയുന്നത്. അവിടെ എത്തിയപ്പോൾ നമ്മളെ കാര്യത്തിലൊരു തീരുമാനമായി ഉണ്ടായിരുന്നു. ഇപ്പോൾ മല കയറുന്ന സീസൺ അല്ലാത്തത് കൊണ്ടാണ് ഇവിടെ ആരും ഇല്ലാത്തത്, ഒരു തിരക്കും ഇല്ലാത്തത്. സീസണൊക്കെ ആയി കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര തിരക്കാവും. അതുപോലെ തന്നെ ഇങ്ങനെ ഓപ്പൺ ആക്കി ഇട്ടിട്ടൊന്നും ഉണ്ടാവില്ല, ആർക്കും കയറാനൊന്നും പറ്റൂല ഇതിൻ്റെ ഉള്ളിലേക്ക്. നമുക്കിവിടെ ഓപ്പൺ ആക്കി ഇട്ടുകൊണ്ട് ആരും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് സുഖമായി കയറാൻ പറ്റി. നാരായണ അനുഗ്രഹിക്കുന്നതായിട്ടുള്ള ഈ ഒരു പ്രതിമയുടെ മുമ്പത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത് ഇതാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കഴിഞ്ഞാൽ വളരെ മനോഹരമാണ്. സോ ഇത്രയുള്ള നമ്മളെ വീഡിയോ. ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. Thank you.